എനിക്ക് ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇവിടെ ഒരു നാണമാനില്ലാണ്ട് ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാ കോൺസേർട്ടിനും എന്നെ ഒരു ഭാഗമായിട്ട് ആസ് എൻ എന്റർടൈനർ എന്നുള്ള രീതിയിൽ അവരുടെ ബാൻഡിലേക്ക് എന്നെ വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ജലദോഷം ഉണ്ടാ?
പോടോ വരപ്പാ. ഇത് നോക്കിക്കെ, ഓസ്ട്രേലിയക്ക് ഒറ്റയ്ക്ക് പോവാണ് akbar Khan, ഒരു നാണോ മാനം ഇല്ലാതെ. ഇപ്പൊ ശബ്ദം കേൾക്കുന്നുണ്ട് തോന്നണം, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്നൊക്കെ വെറുതെ പോകും. അപ്പൊ KFC വന്നായിരുന്നോ? ചിക്കൻ വന്നോ? ഓക്കെ. അപ്പം എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അക്ബർ പോവാണ്. Guys, അവര് അക്ബർ ഇവിടെ നിന്ന് പോവാണ്, കേരളത്തിൽ നിന്ന് തന്നെ വിട്ടു പോവാണ് ഓസ്ട്രേലിയയിലേക്ക്.
ഈ മ്യൂസിക് നോക്കിയേ.
ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്. എന്താ കണ്ടോ, ഒരു ഉളുപ്പും ഇല്ല മാനം ഇല്ലാണ്ട് എന്നെ ഞാൻ ഒരുപാട് പ്രതീക്ഷ. ആന കൊടുത്താൽ ആശ കൊടുക്കാൻ പാടില്ലെന്ന് ഞാൻ കപ്പ ആഗ്രഹിച്ചില്ല.
എടാ, അത് അതാ ആ ഒരു സാധനം ഭയങ്കര വൈറലായിരുന്നില്ലേ?
നിർത്തണോ? ഞാൻ പറയട്ടെ. അപ്പൊ എന്ത്
നീ പറഞ്ഞില്ലേ ഈ ഒരു നാണം പാലന്റെ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നോളം ഗെയിമറാന്ന് പറഞ്ഞിട്ട്. അല്ലടാ, ഞാൻ എന്റെ മാതിരി ഡോർ തുറന്ന് ഇറങ്ങി ഓടാ എന്ന് പറഞ്ഞ.
ഒരു മിനിറ്റ്, അതൊക്കെ വൈറലായിരുന്നു. ഞാനിപ്പോ എന്റെ കാര്യം പറയട്ടെ. അപ്പൊ ഓസ്ട്രേലിയയിലേക്ക് പോവാണ്. എനിക്ക് നല്ല സങ്കടമുണ്ട് എന്നെ കൊണ്ടുപോകാത്തതിൽ. പക്ഷെ ഇപ്പൊ എനിക്ക് നമ്മളുടെ akbar Khan എനിക്ക് ഓൾറെഡി ഇപ്പൊ ഒരു പ്രോമിസ് തന്നിട്ടുണ്ട്. അവരുടെ എല്ലാ കോൺസേർട്ടിലും ഞാനായിരിക്കും അത് ഹോസ്റ്റ് ചെയ്യുന്നത്, അത് കോമ്പയർ ചെയ്യുന്നതെന്നുള്ള ആ ഒരു സാധനം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് അക്ബർ, നിങ്ങളെ പോലുള്ളൊരു നല്ലൊരു ഫ്രണ്ടിനെ കിട്ടിയത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
എന്റെ ഷോ തന്നെ നീ നടത്തിക്കോ, ഞാൻ വരുന്നില്ല.
അത് വേണ്ട, ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പാട്ട് പാടിയാൽ മതി, ഞാൻ പാടിക്കോളാം.
അല്ല, അത്രയും വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാം എനിക്ക് വേണ്ടിട്ട്.
വേണ്ട വേണ്ട, അത് അത്രയ്ക്കൊന്നും വേണ്ട, അത്രയ്ക്ക് എളിമ വേണ്ട. അപ്പോ thank you so much Akbar.
You are always welcome bro.